ഹലോ ഫ്രണ്ട്സ്, geethagovindamത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വരുൺ രാധികാമ്മയോടായിട്ട് പറയുന്നുണ്ട്, ഗോവിന്ദേട്ടൻ ഓഫീസിലേക്ക് പോയി, ഗീതു പോകുന്നില്ലെന്നാണ് തോന്നുന്നത്, ഇതുവരെ തയ്യാറായിട്ടില്ല എന്ന് പറയുമ്പോൾ ഏതായാലും സുവർണയുടെ ഇന്നലത്തെ പ്ലാൻ പൊളിഞ്ഞു, ഇനി എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ എന്ന് ചോദിക്കാം കേട്ടോ രാധികാമ്മ. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിക്കുന്നത് ഗീതു കാണുകയാണ് കേട്ടോ. അപ്പം ഇത്രയും ദൂരത്ത് നിന്നാൽ വോയിസ് റെക്കോർഡാവില്ല, എങ്ങനെയും അവരെ പ്രകോപിപ്പിച്ചിട്ട് അവരുടെ നാവിൽ നിന്ന് തന്നെ തെളിവുകൾ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് ഗീതു അവരുടെ അടുത്തേക്ക് പോവാണ്. അജാസാണ് ആകെയുള്ള ഒരു പ്രശ്നം എന്ന് വരുൺ പറയുമ്പോൾ അവനിപ്പോൾ ഗീതുവിൻ്റെ സംരക്ഷണം മുഴുവനായിട്ട് അങ്ങോട്ട് ഏറ്റെടുത്തിരിക്കല്ലേ, എനിക്കിപ്പോൾ അജാസിനെ ആയിട്ട് ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ല, വേണമെങ്കിൽ നമുക്ക് അജാസിനെ അങ്ങ് തീർക്കാമെന്ന് പറയുമ്പോൾ ആണ് ഗീതു അങ്ങോട്ടേക്ക് വരുന്നത്. ഇന്നലെ എന്നെ കൊല്ലാനുള്ള ശ്രമം നടന്നിരുന്നു, അത് നടത്തിയത് നിങ്ങളാണെന്ന് എനിക്കറിയാം. ഇത് കേൾക്കുമ്പോൾ രാധികാമ്മ പറയുന്നുണ്ട്, കൊതുകിനെ കൊല്ലാൻ ബോംബ് വെക്കണ്ടടി, ബോംബ് വെച്ചില്ലെങ്കിലും ഒരു ചെറിയ കൊതുകിനെ കൊല്ലാൻ വാൾപ്പയറ്റ് നടത്തുന്നവരല്ലേ നിങ്ങൾ, എന്നിട്ട് വെട്ടിയ വെട്ടെല്ലാം സ്വയം കൊണ്ട് മുറിഞ്ഞു എന്നല്ലാതെ കൊതുകിന് എന്തെങ്കിലും പറ്റുമോ എന്ന് ചോദിക്കാൻ കേട്ടോ ഗീതു. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, അതൊക്കെ ഗീതുവിൻ്റെ വെറും തോന്നല. അപ്പോൾ ഗീതു ഇങ്ങനെ ഓർക്കുന്നുണ്ട്, ഇവരിങ്ങനെയൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ ശരിയാവില്ലല്ലോ, ഡോസൊന്ന് കുറച്ച് കൂട്ടാന്ന് വെച്ചിട്ട് നിങ്ങൾ രണ്ടുപേരും കാട്ടിയ കള്ളത്തരങ്ങൾ എനിക്ക് നന്നായിട്ടറിയാം. വരുണേട്ടൻ ഒരാണാണെന്നാണ് ഞാൻ വിചാരിച്ചത്, നട്ടലുള്ള ആണാണെങ്കിൽ എൻ്റെ മുന്നിൽ വന്നിട്ട് സത്യം പറയും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളെ രണ്ടാളും പൊളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് കള്ളത്തരങ്ങൾ ചെയ്തിട്ടുണ്ട്, അതൊന്നും നിങ്ങളുടെ മുന്നിൽ പറയാൻ എനിക്കൊരു മടിയില്ല എന്ന് പറയണം കേട്ടോ ഗീതു. വരുണേട്ടൻ ഓഫീസിൽ നടത്തിയ ക്രമക്കേടുകളൊക്കെ പൊളിച്ചെടുക്കുന്നത് ഞാനാണ്. വരുണേട്ടൻ്റെ പ്രിയപ്പെട്ട സുവർണ കൊണ്ടുവന്ന സോഫ്റ്റ്വെയർ ടീമിനെ മാറ്റിയിട്ട് പുതിയ ആൾക്കാരെ ഏൽപ്പിച്ചതും ഞാനാണെന്ന് പറയണം. എന്നിട്ട് പറയുന്നുണ്ട്, വരുണേട്ടൻ ഓഫീസിൽ നടത്തുന്ന കള്ളത്തരങ്ങൾ മുഴുവൻ പൊളിച്ചടുക്കി ഗോവിന്ദേട്ടനെ ഏൽപ്പിച്ചിട്ടേ ഞാൻ ഇവിടുന്ന് പോകൂ എന്ന് പറയുമ്പോൾ രാധികാമ്മ ചോദിക്കുന്നുണ്ട്, വരുൺ ഇവൾ പറയുന്നത് ശരിയാണോ, നീ ഓഫീസിൽ എന്തൊക്കെ കള്ളത്തരാണ് കാണിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം വരുൺ ഇങ്ങനെ പരിങ്ങാണ്, ഇത് രാധിക അറിയാത്തൊരു കാര്യമാണ് അമ്മേ, അത് ഇവൾ വെറുതെ പറയുന്നതാ, അല്ലെങ്കിൽ തന്നെ സ്വന്തം മുതൽ ആരെങ്കിലും കൈയിട്ട് വാരുമെന്ന് ചോദിക്കുകയാണേ. സ്വന്തം മുതലോ? അറയ്ക്കൽ മാധവൻ്റെ മകൻ ഗോവിന്ദ് മാധവൻ്റെ സ്വത്താണത് എന്ന് പറയാം കേട്ടോ ഗീതു. നിങ്ങൾ രണ്ടാളും അതിൽ സുഭിക്ഷമായിട്ട് കൈയിട്ട് വാരി ജീവിക്കുന്നവരല്ലേ, എന്നെയും അമ്മയെയും തെറ്റിക്കാനുള്ള പണിയല്ലേടി ഇത് എന്ന് ചോദിക്കുമ്പോൾ അല്ല, വരുണേട്ടൻ ഓഫീസിൽ നടത്തുന്ന കള്ളത്തരങ്ങൾ പൊളിച്ചടുക്കി ഗോവിന്ദേട്ടനെ ബോധ്യപ്പെടുത്തി ജയിലിൽ അടയ്ക്കാനുള്ള പരിപാടിയെന്ന് പറയാം കേട്ടോ ഗീതു. അതിനു മുന്നേ തന്നെ നിന്നെ കൊല്ലു എന്ന് പറയുമ്പോൾ അതിനു വേണ്ടിയാണോ ഇന്നലെ ലോറി അയച്ചതെന്ന് ചോദിക്കുമ്പോൾ അല്ല, നിന്നെ ഗോവിന്ദേട്ടൻ്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായിട്ട് പുറത്താക്കാനാണ് നിന്നെ കൊല്ലുന്നത് എന്ന് പറയണം കേട്ടോ. ഇന്നലെ നീ രക്ഷപ്പെട്ടു, അധികം വൈകാതെ തന്നെ നീ കൊല്ലപ്പെടും എന്ന് പറയണം കേട്ടോ വരുൺ. വരുണേട്ടൻ്റെ നാവിൽ നിന്ന് ഇതൊന്ന് കേൾക്കാനാണ് ഞാൻ ഇത്രയും നേരം കാത്തിരുന്നതെന്ന് പറയണം കേട്ടോ ഗീതു.
വരുണേട്ട ഇപ്പോഴെങ്കിലും ആ തന്റെ ഇടം എന്റെ മുന്നിൽ കാണിച്ചത് നന്നായി, അതിനുള്ള സമ്മാനം ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് വരുണിനെ അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാധികാമ്മയും വരുണും എടീന്ന് വിളിച്ചിട്ട് ഇങ്ങനെ കൈ പൊക്കുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട് രാധികാമ്മയോട്, നിങ്ങൾക്ക് തരാനുള്ളതും കൂടിയാണ് അവിടെ കൊടുത്തത്, എന്നാൽ ശരി കാണാമെന്ന് പറഞ്ഞ് പോകുമ്പോൾ രാധികാമ്മ പറയണം നിൽക്കടി അവിടെ. അപ്പോൾ ഗീതു ഇങ്ങനെ മനസ്സിലോർക്കുക, ആ എന്റെ ചുണ്ടയിൽ വീണ്ടും കൊത്തി രാധികാമ്മ എന്ന്. നിന്റെ കളി ഇതോടെ തീർന്നെടി, ഞാനൊന്ന് അയഞ്ഞു തന്നപ്പോൾ നീ എന്നെ തല്ലാൻ മാത്രം വളർന്നോടി എന്ന് ചോദിക്കുമ്പോൾ അതിന് തല്ലിയില്ലല്ലോ എന്ന് ഗീതു പറയുന്നുണ്ട് കേട്ടോ. തല്ലാൻ ഉയർത്തുമ്പോഴേക്കും ഞാൻ അവരെ തീർക്കാറാണ് പതിവ് എന്ന് രാധികാമ്മയും പറയുന്നുണ്ട്. ഇന്നലെ ലോറിക്ക് മുന്നിൽ നിന്നു നീ രക്ഷപ്പെട്ടെന്ന് കരുതി നീ അഹങ്കരിക്കണ്ട. ഏതു സമയത്തും ഏതെങ്കിലും രൂപത്തിലും നിന്റെ നേർക്ക് ഒരായുധം പാഞ്ഞു വരും നിന്നെ കൊല്ലാൻ എന്ന് പറയുമ്പോൾ ഗീതു പറയുന്നത് thanks എന്ന് പറയണം കേട്ടോ. എന്നിട്ട് റൂമിലിട്ട് പോവാണേ. അങ്ങനെ ഗീതു റൂമിലേക്ക് പോകുമ്പോൾ വരുണും കൂടെ വരികയാണ് കേട്ടോ. അമ്മ ഉണ്ടായത് കൊണ്ടാണ് ഞാനൊന്നും പറയാതിരുന്നത്, ഇപ്പം നമ്മൾ രണ്ടുപേരുമല്ലേ, അതുകൊണ്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് വിശദമായിട്ട് തന്നെ നിന്നോട് പറയാം. നിന്നെ മാത്രമല്ല കൊല്ലുക, നിന്റെ കഴുത്തിൽ താലി കെട്ടിയ നിന്റെ കണ്ണേട്ടൻ എന്ന് പറയുന്ന ഗോവിന്ദേട്ടനെ പോലും ഞാൻ കൊല്ലുമെന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് AGM group of company Varun group of കമ്പനിയാക്കി മാറ്റും. അപ്പോഴും എന്റെ വലത് ഹാൻഡായിട്ട് നിന്റെ അനിയൻ വിനോദ് ഉണ്ടാവും കേട്ടോ. പക്ഷേ ഇതൊന്നും കാണാൻ നീ ഉണ്ടാവില്ല എന്ന് പറയാണ് കേട്ടോ വരുൺ. എന്നിട്ട് പറയുന്നുണ്ട്, ഈ വീടിന്റെ മുന്നിലെ അറയ്ക്കൽ എന്ന പേര് കടലിലെടുത്ത് കളഞ്ഞിട്ട് വേണം വരുൺ വിഹാർ എന്ന് വെക്കാൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. വരുണിന്റെ ചിരി കണ്ടിട്ട് ഗീതു ഉറക്കെ ചിരിക്കുന്നുണ്ട്. എത്രയെത്ര നടക്കാത്ത സ്വപ്നങ്ങളെന്ന് ഗീതു പറയുമ്പോൾ അത് ഞാൻ നടത്തിയിരിക്കും, ഒരു മാസത്തിനുള്ളിൽ തന്നെ നടത്തിയിരിക്കും എന്ന് പറയാനിട്ട് വരുൺ. അതിനു മുൻപേ നിങ്ങളെയും നിങ്ങളുടെ അമ്മയെയും ഞാൻ ഇവിടുന്ന് പുറത്താക്കും, എന്നിട്ട് ചാണകവെള്ളം തളിച്ച് ശുദ്ധിയാക്കും, അങ്ങനെ അറയ്ക്കൽ വീട് ഒരു സ്വർഗമാക്കിയിട്ട് മാറ്റും എന്ന് പറയാൻ കേട്ടോ ഗീതു. പക്ഷേ ഇതൊന്നും കാണാൻ നിങ്ങളുണ്ടാവില്ല എന്നും പറയുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.